Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പ്ലാന്റ്, അത് നമ്മുടെ Araila പ്ലാന്റ് കട്ട് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോ. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് വാങ്ങിച്ചത് നമ്മുടെ Araila പ്ലാന്റാണ്, ഗ്രീൻ അരി Araila എന്ന പേര്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മൾ ഇതുണ്ട് സിമെൻറ്റ് ചട്ടിയിലായിരുന്നു പോട്ടിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വെയിൽ കൊള്ളുന്ന ഒരു ഭാഗത്ത് തന്നെയാണ് വെച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ബുഷിയായിട്ട് വളർന്നത്. ഇത് നമ്മളിപ്പോൾ വേറെ പ്ലാന്റിലോട്ടൊന്നും മാറ്റിയിട്ടില്ല. ഇനി സെപ്പറേറ്റ് അപ്പോൾ പുതിയതായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവർക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ബ്രാഞ്ചുകൾ നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചെടികൾ എക്സ്ട്രാ ആക്കി എടുക്കാം. അതിപ്പോൾ നമ്മൾ കണ്ടത് അങ്ങനെ മൂന്ന് ബ്രാഞ്ചുള്ളത് കണ്ടോ, അങ്ങനെ മൂന്ന് ബ്രാഞ്ചുള്ളത് നോക്കുക, അതുകൊണ്ട് കുറച്ച് താത്തിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ചട്ടിയിലോട്ട് മാറ്റാവുന്ന ആ ഒരു പ്ലാന്റ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒരു ചെറിയ ഇത്രയുള്ള ഒരു ഒരു പ്ലാന്റിന് അരിയിലുള്ള പ്ലാന്റ് ഏകദേശം ഒരു കവറിലൊക്കെ വാങ്ങുന്ന ചെറിയ പ്ലാസ്റ്റിക് കവർ കിട്ടുന്നതിന് ഒരു നൂറ് രൂപയോളം വരുന്നുണ്ട്, നൂറ് രൂപ മേലെ. അത് പക്ഷേ അതേ സമയത്ത് ഇത്ര ഈ വലി ഈ ലെങ്ത്തിലുള്ളത് കണ്ടോ, ഇതിപ്പോൾ ഏകദേശം രണ്ടടി ഹൈറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ടടി ഹൈറ്റുള്ളതൊക്കെ പത്ത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ചിലുള്ള റേറ്റ് റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ തന്നെ തന്നെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വളർന്ന വളർച്ചയാണ്. അത് ചട്ടി പോണ്ടിലായിട്ട് പോലും നിലത്ത് വെച്ചാൽ കുറച്ചും കൂടി ബുഷിയായിട്ട് വളർന്നുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ഒരു സിമെൻറ്റ് ചട്ടിയിലായതുകൊണ്ടാണ് ഇത്രയും ചെറുതായി പോയത്, കുഞ്ഞായി പോയത്. നിലത്ത് വയ്ക്കാൻ കുറച്ചും കൂടി ഗ്രോത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പോണ്ടിലോട്ട് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. മണ്ണിലോട്ട് നമുക്ക് ആഴ്ന്നു പോകാനുള്ള, അതായത് നമ്മൾ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു ഇത് വേണം, തണ്ട് വേണം. അപ്പോൾ നമുക്കൊന്ന് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ രണ്ട് ബ്രാഞ്ചായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ബ്രാഞ്ചിൽ കണ്ടത് കണ്ടോ, ഇങ്ങനെ മൂന്ന് മൂന്ന് കഴിയായിട്ട് വരുന്ന ഈ ഈ ബ്രാഞ്ച് വേണം നമ്മളെപ്പോഴും കട്ട് ചെയ്യാൻ. അപ്പോൾ കുറച്ചും കൂടി ഗ്രോത്ത് ആയിട്ട് വളരുള്ളൂ. അത്യാവശ്യം കണ്ടോ നമുക്ക് തണ്ടും അത്യാവശ്യം നീട്ടത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നൂലുകൊണ്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ട് നമുക്ക് പോണ്ടിലോട്ട് വെക്കുന്നൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊന്ന് ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇത് രണ്ടെണ്ണം ഇത്രയും കൂടി ടേപ്പ് ചെയ്യണതാണ്. ഇപ്പോഴുള്ള പോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയാണ് കേട്ടോ ഫ്രണ്ട്സ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ പ്ലാന്റ്സൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ട് വളരണമെങ്കിൽ നമ്മളെപ്പോഴും അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുക്കുകയാണെങ്കിൽ, അതും ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയാണ്, സൂപ്പറായിട്ട് നല്ല ഗ്രോത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചാണകപ്പൊടി അടിവളമായിട്ട് നമുക്ക് കൊടുക്കാം. ഇത് അത്യാവശ്യം വന്നപ്പോൾ നല്ല ഇപ്പോൾ മഴ മഴ സീസൺ ആയതുകൊണ്ട് നല്ല നനവുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി, ചെടി അല്ലെങ്കിൽ ചത്തുപോകും ഒരുപാട് നനഞ്ഞായാലും. അപ്പോൾ ചാണകപ്പൊടി ജസ്റ്റ് മണ്ണോട് നന്നായിട്ട് കൊടുക്കുക. ഏകദേശം ഈ ആഴത്തിലോടെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൊമ്പ് നന്നായി താത്തി വെക്കാനോ ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിലോട്ടും കൂടെ ചാണകപ്പൊടി നന്നായി ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കുക.
നമ്മൾ കട്ട് ചെയ്ത് ടേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുത്ത ശേഷം ജസ്റ്റ് നമ്മൾ പ്ലാ ഇപ്പോൾ വേര് താഴത്തോട്ട് നന്നായി ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മേലെയും കൂടെ നട്ട് കൊടുക്കുക. നന്നായി ഗ്രോത്ത് ആയിട്ടൊന്ന് വളർന്ന് കിട്ടാനായിരുന്നു. മതി കേട്ടോ, ഏകദേശം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ ഓൾറെഡി നല്ല നനവുള്ള മണ്ണാണ്. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു കാ കപ്പ് വെള്ളമോളം മതി കേട്ടോ. ഏഹ് അതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട ഈ ചാണകപ്പൊടിയില്ല, അത് ഉള്ളിലോട്ട് വന്ന് ഇറങ്ങാൻ വേണ്ടി മാത്രമാണ് നനച്ച് കൊടുക്കുന്നത്. അപ്പോൾ മതി. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് വീട്ടിൽ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്ന ഒരാളാണെങ്കിൽ ഇതേപോലെ നമുക്ക് വീട്ടിൽ ഇതൊരു പ്ലാന്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് അവരവർക്ക് ഇഷ്ടം എത്ര വേണമെങ്കിൽ നമുക്ക് അതേപോലെ മൂന്നോ രണ്ട് ബ്രാഞ്ചുള്ള കട്ട് ചെയ്തിട്ട് എത്ര വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ചട്ടിയിലോട്ട് മാറ്റി മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.